മാറി ഞാൻ ഒറ്റ കാര്യം പറയുകയാണ് റമദാൻ പരിശുദ്ധമായ റമദാൻ വരുന്നു പരിശുദ്ധമായ റമദാൻ പുതിയ ഒരു അധ്യായന വർഷം വരികയാണ് ഈ അധ്യായന വർഷം വരുമ്പോ ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കണം എന്റെ മകനെ എനിക്ക് പഠിപ്പിച്ച് നല്ലൊരു ആലിമാക്കണം അതിന് നിങ്ങൾ എസ് എസ് എൽ സി കഴിയട്ടെ എന്ന് കാത്തു നിൽക്കരുത് അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എസ് എസ് എൽ സി കഴിഞ്ഞാൽ എന്റെ മകൻ പഠിക്കാൻ വേണ്ടി പോകും എന്നൊരവസ്ഥയുണ്ടായിരുന്നു മാറിയിട്ടുണ്ട് പൂർണ്ണമായി മാറിയിട്ടുണ്ട് എസ് എസ് എൽ സി കഴിയുമ്പോഴേക്ക് കുട്ടികളുടെ ചിന്തകളും അവരുടെ സ്റ്റൈലുകളും അവരുടെ ലോകവും വേറൊരു ലോകത്താണ് അവരെ പഠിക്കാൻ കിട്ടണില്ല അവര് പറയുകയാണ് ഇപ്പൊ എനിക്ക് അത്യാവശ്യം പ്രായമായിട്ടുണ്ട് അതുകൊണ്ട് എനിന്നെ ശ്രദ്ധിക്കേണ്ടതില്ല ഞാൻ എന്റെ വഴിക്ക് പോയി കൊള്ളാം എന്ന് പറയുന്ന ഒരു കാലഘട്ടമാണ് അതേ സമയത്ത് ഒരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം സമയം ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം സമയം ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം ആ സമയത്ത് നിങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ അവരാ വഴിയിലേക്ക് അവരെ ഇറക്കി വിട്ടാൽ അങ്ങനെ ഒരു ലോകത്തേക്ക് അവരെ യാത്രയാക്കിയാൽ തീർച്ചയായും നമ്മുടെ മക്കൾ നല്ല ആലിമീങ്ങളാകും അതുകൊണ്ട് ആ സമയത്ത് എന്റെ മകനിക്കാരാ ഭക്ഷണം കൊടുക്കുക അവന്റെ അവനിക്ക് അവനിക്ക് നല്ല സുഖരമായ ജീവിതം കിട്ടോ വസ്ത്ര എന്ന് ചിന്തിച്ചിട്ട് എനിക്ക് വീട്ടിൽ ആരാണ് കൂട്ടേ എന്ന് വിചാരിച്ചിട്ട് െ എന്ന് വിചാരിച്ച് കാത്തു നിന്നാൽ അതിന്റെ പേരിൽ കൈകടിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥാ വിശേഷമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉള്ളത് എന്ന പോലെ വലിയ ഗൗരവകരമായ ഒരു കാര്യം ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തുകയാണ് പരിശുദ്ധമായ റമദാൻ എല്ലാ അർത്ഥത്തിലും ഒരുങ്ങണം പതിനഞ്ചാകുമ്പോഴേക്ക് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരിക്കണം വീട് വൃത്തിയാക്കേണ്ടവർ വീട് വൃത്തിയാക്കണം പുതിയ വസ്ത്രങ്ങൾ വാങ്ങേണ്ടവർ പുതിയ വസ്ത്രങ്ങൾ വാങ്ങണം വാങ്ങേണ്ടവർ ുപ്പായങ്ങൾ വാങ്ങണം അങ്ങനെ പരിശുദ്ധമായ ആ റമലാനിനെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ ഉണ്ടാകണം അതുകൊണ്ടാണ് മഹാൻമാര് പറഞ്ഞത് പറഞ്ഞത് റമലാൻ പതിനഞ്ചിന് ശേഷം ഒരു പ്രത്യേകമായ ഒരു നോമ്പ് ആരംഭിക്കൽ ഹറാമാണ് ഷാബാൻ പതിനഞ്ചിന്റെ ശേഷം അഥവാ റമദാനിന്റെ മുമ്പുള്ള തൊട്ടു മുമ്പുള്ള പതിനഞ്ച് ദിവസം നോമ്പ് നോക്കൽ പറയാൻ പാടില്ല അവിടെയും ശ്രദ്ധിക്കേണ്ടതുണ്ട് എല്ലാ ദിവസവും നോമ്പ് നോക്കുന്ന ഒരാൾ അയാൾക്ക് ഹറാമാകൂല അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് എല്ലാ ദിവസവും നോമ്പ് ഹറാമായ അഞ്ചു ദിവസം ഒഴികെ എല്ലാ ദിവസവും നോമ്പാണ് ഞാൻ മദീനയിൽ ചെന്നപ്പോ പരിശുദ്ധമായ മദീനയിൽ പവിത്രമായ അലൈഹി വസല്ലം എല്ലാ ദിവസവും നോമ്പ് നോക്കി എത്രയാണ് ചെയ്യുന്നത് എന്നത് നമ്മൾ തവണ സലാം പറയാറുണ്ട് തന്നത് ആ തങ്ങളവറുകൾ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോ ആ തങ്ങളുപ്പാപ്പ എന്നോട് പറഞ്ഞു രണ്ട് കാര്യം നിങ്ങൾ ചെയ്യണം ഒന്ന് എല്ലാ ദിവസവും തങ്ങളോട് പ്രാവശ്യം സലാം പറയണം മുതൽ വരെ ഏകദേശം മൂന്ന് വർഷം കാലത്തോളമായി ആ തങ്ങളുപ്പാപ്പ പറഞ്ഞത് മുതൽ മുതൽ എല്ലാ ദിവസവും മദനീയത്തിൽ നമ്മൾ നൂറ് തവണ സലാം കുടുംബം ആ സലാമ നമ്മുടെ കൂടെ ഏറ്റു പറയുക അലഹമുല്ല പിന്നെ

അവരുടെ കബറിലേക്ക് എടുത്തു വെക്കുക ഇമാം രേഖപ്പെടുത്തിയതായി നമുക്ക് നൽകട്ടെ നോമ്പ് നോക്കുന്ന ഒരാൾക്ക് ശാപാൻ പതിനഞ്ച് മുതൽ നോമ്പ് നോക്കാൻ അതുപോലെ എല്ലാ വ്യാഴവും തിങ്കളും നോമ്പ് നോൽക്കുന്നവർക്കും ആ ദിവസങ്ങളിൽ നോൽക്കൽ അതുപോലെ തന്നെ റജബ് ഒന്ന് മുതൽ വരെ പിന്നീട് ആറ് തൊണ്ണൂറ്റാറ് നോമ്പ് നോക്കുന്ന ആളുകളുണ്ട് എത്രയോ ഉമ്മമാരുണ്ട് അള്ളാ തൊണ്ണൂറ്റാറ് നോമ്പ് അഥവാ ഒന്നിന് കഴിഞ്ഞിട്ട് പിന്നീട് ആ ആറ് നോമ്പ് അങ്ങനെ തൊണ്ണൂറ്റിയാറ് അങ്ങനെ നോമ്പ് നോൽക്കുന്നവർക്കും അത് അറാമാകും മറിച്ച് ഒരു നോമ്പ് ആരംഭിക്കാൻ പതിനഞ്ചിനൊരു നോമ്പ് അത് പാടില്ല കാരണം ശാരീരികമായി റമദാനിന് നല്ല ഒരുക്കങ്ങൾ വേണം ശാരീരികമായ ഒരുക്കങ്ങൾ വേണം വേണം കുടുംബപരമായ ഒരുക്കങ്ങൾ വേണം വേണം സാമ്പത്തികമായ ഒരുക്കങ്ങൾ വേണം വേണം മാനസികമായ ഒരുക്കങ്ങൾ വേണം വേണം എല്ലാ റമദാനിന് നമുക്ക് നല്ല റാഹത്തോടെ സ്വീകരിക്കണം നോമ്പ് നോറ്റവർക്കുള്ള ഏറ്റവും വലിയ ആനന്ദം ആനന്ദം അതുപോലെ നമുക്ക് ലഭിക്കണം അള്ളാഹുവിനെ കാണണം

നിന്നെ കാണുന്നവരായി ഞങ്ങൾ നീ കൂലാക്കണേ അല്ല നിന്നെ കാണുന്നതിനൊരു തടസ്സവും ഞങ്ങൾക്ക് നീ തരല്ലേ വരാനിരിക്കുന്ന റമദാനിലും പതു ദിവസത്തെ നോമ്പും യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളുമില്ലാതെ ഞങ്ങൾക്ക് നോമ്പ് നോക്കാനും ആ നോമ്പിന്റെ എല്ലാ ആനന്ദങ്ങളും ആസ്വദിക്കാനും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ